ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ നൈറ്റി തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിങ്ങിനോ കടയിലോ ഒക്കെ പോകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അതായത് വീട്ടിൽ മാത്രമല്ല, നല്ല ഭംഗിയുണ്ടാവും. പ്രത്യേകിച്ച് ഇതൊരു പ്രത്യേക മോഡൽ, നമ്മളിതിൻ്റെ ചുരിദാർ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പുറത്താണെങ്കിലും അറബ്സ് ആണെങ്കിലും നമ്മളൊക്കെ ഒരുപാട് ഷോപ്പിംഗ് മാളുകളിൽ കാണാറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സ്പെഷ്യൽ നൈറ്റിയാണത്. ഇപ്പോൾ നൈറ്റി ബിറ്റ് ഞാനിപ്പോൾ ഒരു 3 മീറ്ററിൻ്റെ ബിറ്റാണ് എടുത്തിരിക്കുന്നത്. 160 രൂപയാണ് 3 മീറ്ററിന്, 1 മീറ്ററിനല്ല കേട്ടോ. അപ്പോൾ അതേ വിരിച്ച് വെച്ചിട്ടുണ്ട്, നടുവേ മടക്കിയ പ്രിൻ്റാണ്. ഈ ഇതിൽ വീഡിയോയിൽ ഫുള്ളായിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കണ്ട് ഇത് തയ്ക്കാൻ അറിയാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റും, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതേ ഇത് കണ്ടല്ലോ, ഇങ്ങനെ നടുവേ മടക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. അത് കണ്ടോ, അതേ കാണിച്ചു തരാം. അപ്പോൾ സെൻറ്റർ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും കൂടിയിട്ട് ഇതേ കേട്ടോ, ഇങ്ങനെയുള്ള പീസാണ്. അപ്പോൾ ഇതിനെ വീണ്ടും ഒന്ന് നമുക്ക് മടക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലിപ്പോൾ പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ എക്സലും ആർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അളവാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, ശരിക്കും യൂസ്ഫുള്ളാണ് നമുക്ക് ഈ ഒരു നൈറ്റി. പിന്നെ തയ്ക്കാനും ബുദ്ധിമുട്ടില്ല, സ്ലീവും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ ലോങ് സ്ലീവ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഇട്ട് തന്നെ കടയിലൊക്കെ പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ത്രിബിൾ എക്സലാണെങ്കിൽ ഒരു 7.5 മാർക്ക് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ളതിനൊക്കെ അനുസരിച്ച് കുറച്ചാൽ മതി. നമുക്ക് സ്ലീവ് കണ്ടോ, ഒരുപാട് സ്ലീവ്, മൊത്തം സ്ലീവ് നമുക്ക് കിട്ടും. എത്ര നമ്മൾ ആം ഹോൾ എടുത്തോ അത് തന്നെ മാർക്ക് ചെയ്യുക. ജസ്റ്റ് ഒരു ഡോട്ട് ഇട്ടാൽ മതി, അധികം മാർക്ക് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ 7 ഇഞ്ച് ആം ഹോൾ എടുത്തിട്ടുണ്ട്. ശേഷം ആ 7 ഇഞ്ച് മാർക്ക് ചെയ്യില്ല, അതിൻ്റെ നേരെ ലൈൻ വെച്ച് ചെസ്റ്റ് ലൈന് നമുക്ക് 12 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ് ഞാൻ 12 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമുക്ക് സാധാരണ നമ്മൾ തയ്യൽ തുമ്പോട് കൂടി എത്ര എടുക്കുമോ അത് തന്നെ മാർക്ക് ചെയ്യുക ഫസ്റ്റ്, അങ്ങനെ മാർക്ക് ചെയ്യുക ഫസ്റ്റ് കേട്ടോ. ഓക്കെ, ആ ചെസ്റ്റ് ലൈന് മാത്രം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ആം ഹോൾ കുഴിച്ച് വെട്ടേണ്ട ആവശ്യവുമില്ല. ഓക്കെ, ഇനി നമുക്ക് നേരെ മേലെ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ശരീര ഷേപ്പ് പറയുന്നത് 14 ഇഞ്ച്, അതായത് വേസ്റ്റിൻ്റെ ലെങ്ത്ത് 14 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതെല്ലാവർക്കും അത് തന്നെയാണ്. ആ 14 ഇഞ്ചിൽ നിന്നും അതിൽ നിന്നിൻ്റെ വണ്ണം ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ വണ്ണം ഞാൻ 11 ഇഞ്ച്. അപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിൽ നിങ്ങൾ 12 മാർക്ക് ചെയ്യുക. ചെസ്റ്റ് ട്രിപ്പിൾ എക്സൽ ആണെങ്കിൽ 12 മാർക്ക് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് മാർക്ക് അതിങ്ങനെ കൊടുക്കുക. അപ്പോൾ ചെസ്റ്റ് നമ്മൾ 12 ഇഞ്ചും വേസ്റ്റ് 11 ഇഞ്ചും കൊടുത്തു ഡബിൾ എക്സൽ എടുക്കുക. ത്രിബിൾ എക്സൽ എടുക്കുകയാണെങ്കിൽ ചെസ്റ്റ് നമ്മൾ 13 എടുക്കുക, വേസ്റ്റ് 12 കൊടുക്കുക. അങ്ങനെ ബാക്കിയുള്ളത് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കുക. ഞാൻ ഓൾറെഡി നൈറ്റിയുടെ അളവുകളും കാര്യങ്ങളും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി നോക്കുക കേട്ടോ. വേണമെങ്കിൽ അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഇടാം, ഓരോരോ നൈറ്റിയുടെ അളവ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സാധാരണ പോലെ തയ്യൽ തുമ്പ് ഓടുകൂടി ജസ്റ്റ് ഇത് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പുറത്തെ സൈഡും വരണം അല്ലേ. അപ്പോൾ അത് കണ്ടോ, ആ വരച്ച ഭാഗം നേരെ ഇങ്ങോട്ട് മടക്കാം. കണ്ടോ, നമ്മൾ വരച്ച ചോക്കൊണ്ട് വരച്ച ഭാഗം ദേ ഇങ്ങനെ, അതായത് അത് ആ രീതിയിൽ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെച്ച ശേഷം ഇപ്പുറത്തെ സൈഡും ആ അളവ് കിട്ടാനായിട്ട് ചോക്ക് കൊണ്ട് നമ്മൾ നല്ലോണം അമർത്തി വരച്ചിട്ട് മടക്കിയല്ലോ. ഇനി നമുക്ക് കൈവച്ച് ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ ആ ചോക്കിൻ്റെ അടയാളം കംപ്ലീറ്റ് ആയിട്ട് അപ്പുറത്തെ സൈഡ് കൂടി വരും.
കണ്ടോ, അതെ ഇതുപോലെ ഇങ്ങനെ ദേ മാർക്ക് ചെയ്തെടുക്കുക. ഇത് കണ്ടല്ലോ, ദേ ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇങ്ങനെ ജസ്റ്റ് ആ മാർക്കെല്ലാം ഇങ്ങോട്ട് വരും. നമ്മളിങ്ങനെ അമർത്തി കഴിയുമ്പോൾ ഈ മാർക്കെല്ലാം മുകളിലേക്ക് വരും കേട്ടോ. ഇനി നമുക്കിങ്ങനെ തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറുതായിട്ട് ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത ഷേപ്പ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ കൂടെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ക്ലിയറായി നന്നായി നോക്കുമ്പോൾ അത് കണ്ടോ ആ ഒരു ചോക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കിക്കത് ഇങ്ങനെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതെ ഇങ്ങനെ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇത് കിട്ടിയല്ലോ. കണ്ടോ, ചെസ്റ്റിൻ്റെ സംഭവങ്ങളും വേസ്റ്റിൻ്റെ സംഭവം വേസ്റ്റ് ചെസ്റ്റ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് നടുവേ ഒന്ന് മടക്കുക. എന്നിട്ട് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് 5.5 ഇഞ്ചും ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് 4.5 ഇഞ്ചും. ഓക്കെ, കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച്, ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.5. അപ്പോൾ ഞാൻ ആദ്യം ബാക്ക് നെക്കിൻ്റെ മാർക്ക് ചെയ്തിട്ട് 4.5 മാർക്ക് ചെയ്ത് യു നെക്ക് കൊടുക്കുക. ശേഷം നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ കുറച്ച് അടിയിലേക്ക് 4.5 എന്നുള്ള 5.5 ആവും ഫ്രണ്ട് നെക്കിൽ. അത് നമുക്കിത് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് എവിടെയാണോ 5.5 വരുന്നത് അവിടെ നമുക്ക് ടേപ്പ് ഇതിങ്ങനെ ഒന്ന് കൊടുക്കാതെ കണ്ടോ, ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഫുൾ ഫ്രണ്ട് നെക്കിൻ്റെ അളവിൽ ഇപ്പോൾ കട്ട് ചെയ്യരുത്, ബാക്ക് നെക്കിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഒപ്പം വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. വളരെ സിമ്പിളാണ്, അധികം തയ്ച്ച് മെനക്കെടേണ്ട. ഇപ്പോൾ ഇടാനാണെങ്കിൽ ഈ ചൂട് സമയത്തൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ ഇത് ഇട്ട് ഇടാനായിട്ട്. പിന്നെ നമ്മൾ നോക്കിക്കതേ, അപ്പോൾ ആ ഷോൾഡറിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുക. ഷോൾഡർ ഒന്ന് നമ്മൾ ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്യുക, കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ്. കാരണം നമ്മൾ ഷോൾഡർ കട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് നെക്ക് മാർക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ ഇത് ഫുള്ളായിട്ട് നെക്ക് കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് നെക്കിനെ സെപ്പറേറ്റ് ആക്കണം. അതിനായിട്ട് ഇത് നമുക്ക് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ചോക്ക് കൊണ്ട് വരച്ച ഭാഗം അവിടെ ഉണ്ട്. ആ കഴുത്തിൻ്റെ ഭാഗം നമുക്ക് കണ്ടോ. അപ്പോൾ ആ ഒരു പീസ് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക.
എന്നിട്ട് അതും കട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട് നെക്കും ഡെപ്ത്, ഫ്രണ്ട് നെക്ക് ഒരു വി പോലെയാണ് വരുന്നത്, ബാക്ക് നെക്ക് യു നെക്കുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വിരിച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഡിഫറൻസ് എന്താണെന്നുള്ളത്. കണ്ടോ, അതേ ബാക്ക് നെക്ക് യുവും ഫ്രണ്ട് നെക്കിൽ ചെറിയൊരു വി പോലെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് നെക്ക് ചെയ്യണമെങ്കിൽ ഷോൾഡർ കട്ടിങ് ചെയ്യേണ്ട, സ്ലീവ് അത് ഫുള്ളായിട്ട് വരും. നമുക്ക് ഫുള്ളായിട്ട് പറയുമ്പോൾ എൻ്റെ കൈ വരെയൊന്നും വരില്ല കേട്ടോ. നമുക്ക് ഞാൻ കാണിച്ച കൈമുട്ട് വരെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ അപ്പം നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ക്രോസ് പീസ്, ഇതേ ഒരു പഴയ തുണി എന്തെങ്കിലും കട്ട് ചെയ്ത് നമ്മൾ കട്ട് പീസ് തുണി ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കുക. 1.5 ഇഞ്ച് വീതിക്ക്, ഇത് കണ്ടോ, 1.5 ഇഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിൽ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് പീസിനെ നമ്മുടെ ആ നെക്കിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ സാധാരണ ബ്ലൗസിനൊക്കെ തയ്ക്കുമല്ലോ നെക്ക്, അതുപോലെ തയ്ച്ചിട്ട് നമ്മളെ ഉള്ളിലേക്ക് തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ദേ ഇതുപോലെ ക്രോസ് പീസ് ഇങ്ങനെ ചുറ്റു വയ്ക്കുക. എന്നിട്ട് നമുക്ക് അടിച്ചിട്ട് കാലഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചിട്ട് ഉള്ളിലോട്ട് തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത്. കണ്ടോ, ഇങ്ങനെ നല്ല കാലഞ്ച് തയ്യൽ തുമ്പിട്ട് ദേ ക്രോസ് പീസ് കണ്ടോ, നമ്മൾ നെക്കിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ full back neck front neck മൊത്തത്തിൽ ചുറ്റിച്ച് ചെയ്ത് വരാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഷേപ്പ് കിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും ചൂടുകാലത്ത് പറ്റുന്നതും അതുപോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ തന്നെ ഫുള്ളായിട്ടുള്ള ഗൗൺ ടൈപ്പുകൾ അല്ലെങ്കിൽ ചുരിദാർ ടൈപ്പുകളെല്ലാം നമ്മൾ ഇപ്പോൾ ഇട്ട് നടക്കുന്നത് കഫ്താൻ നൈറ്റി മോഡലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ കഫ്താൻ ചുരിദാർ നമ്മളിട്ട് നടക്കാറുണ്ട്, കഫ്താൻ്റെ ഗൗണ് പോലെയുള്ള സംഭവം നമ്മൾ ഇടാറുണ്ട്. ഇതെല്ലാം ഒരേ പാറ്റേൺ തന്നെയാണ് ചെയ്യുന്നത്. നല്ല ഷേപ്പിലാണ് നമ്മളത് ബോഡി ഷേപ്പ് കൊടുക്കുന്നത്. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മൾ ഫുള്ളായി അടിച്ച ശേഷം ചുറ്റും കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ചുറ്റും ഒന്ന് അടിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ചുറ്റും കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് 2 തവണ ക്രോസ് പീസ് ഉള്ളിലോട്ട് ഇങ്ങ് മടക്കാം. ആദ്യം ഒന്ന് കാലിഞ്ച് അര ഇഞ്ച് മടക്കുക, ആദ്യം ഒരു കാലിഞ്ച് മടക്കുക, വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയിട്ട് അടിക്കുക. അപ്പോൾ അതേ ചുറ്റും ഒന്ന് ഞാൻ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ 2 തവണ നമ്മൾ മടക്കുകയാണ് ചെയ്യേണ്ടത്. 2 തവണ ഉള്ളിലോട്ട് മടക്കിയിട്ട് അടിക്കുക.
കണ്ടോ, കഴുത്തടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കഴുത്തടിക്കൽ മാത്രമേ ഇതിൽ ശരിക്കും ഒരു പണിയായിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് ക്രോസ് പീസ് വെക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ അകലം 2 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് ഈ തുണി തന്നെ മടക്കി അടിച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ വല്ല ലേസ് വെച്ച് കൊടുത്താലും മതി. ഒട്ടും തയ്ക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ ഒരു ലേസ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നെക്കിൻ്റെ മേലെ വെച്ചിട്ട് ഒരു ലേസ് ഒന്ന് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്താലും മതി. അങ്ങനെയും നമുക്ക് ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാനത് ഫുള്ളായിട്ട് ഇങ്ങനെ മടക്കി 2 തവണ, ആദ്യം ഒരു തവണ മടക്കി ഇങ്ങനെ മടക്കി മടക്കി ഉള്ളിൽ ക്രോസ് പീസാണ് വെച്ച് മടക്കി സാധാരണ നൈറ്റിക്ക് ബാക്ക് പീസിന് എങ്ങനെയാണോ ചെയ്യുക അതുപോലെ തന്നെ ചെയ്തെടുക്കുക. കാരണം ഒട്ടും തയ്ക്കാൻ അറിയാത്തവർക്ക് പോലും നമുക്കിത് ചെയ്യാൻ പറ്റും ഈ ഒരു nightystitching. അപ്പോൾ അതേ നമ്മളത് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം. അതെ, ഇങ്ങനെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ചെയ്തു വരാം. അപ്പോൾ വീണ്ടും നമുക്ക് ദേ കണ്ടോ ഈ ഒരു ക്രോസ് പീസ് കണ്ടല്ലോ, ഈ ക്രോസ് പീസിന് ആദ്യം ഒരു കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് ഉള്ളിലോട്ട് മടക്കി എന്നിട്ട് നമ്മൾ കറക്റ്റാക്കി കഴുത്തിൽ നിന്ന് കാലിഞ്ച് നമ്മളിങ്ങനെ പതിച്ച് അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇത് ഞാൻ ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ ചോക്ക് കൊണ്ട് വരച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ചോക്ക് കൊണ്ട് വരച്ച ഭാഗം നമ്മൾ തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ്. പക്ഷേ ഇത് നമ്മൾ നല്ല വശത്താണ് തയ്ക്കുന്നത്, ഉൾവശത്തല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ തയ്യൽ തുമ്പ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. 1 ഇഞ്ച് തയ്യൽ തുമ്പ് വേണ്ട. അപ്പോൾ 1 ഇഞ്ച് കറക്റ്റ് ഉള്ളിലോട്ടേക്കാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞെന്ന അളവ് ഈ തയ്യൽ തുമ്പോട് കൂടിയിട്ടുള്ള സ്റ്റാൻഡേർഡ് അളവാണ് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളത് അതുപോലെ തന്നെ വരച്ച ശേഷം പിന്നെ നമ്മൾ ശരിക്കും നമ്മുടെ ബോഡി ഷേപ്പ് അല്ലേ, തയ്യൽ തുമ്പ് നമുക്കിനി ആവശ്യമില്ല ഇതിൽ, കാരണം തയ്യൽ തുമ്പ് ഇതിൽ പുറത്ത് വരുന്ന നൈറ്റിയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കറക്റ്റ് ഭാഗം എത്രയാണോ നമുക്ക് കറക്റ്റ് നമ്മൾ അടിക്കുന്നത്, ബോഡി ഷേപ്പ് ചെയ്യുന്നത്, ആ ഷേപ്പ് അളവാണ് നമുക്ക് വേണ്ടത്. തയ്യൽ തുമ്പ് ഇതിന് ആവശ്യമില്ല. അപ്പോൾ അതൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. 1 ഇഞ്ച് ഉള്ളിലോട്ട്, അടിയിലൊന്നും കുഴപ്പമില്ല, നമുക്കതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെയും വേസ്റ്റിൻ്റെ അവിടെയും ഹിപ്പിൻ്റെ അവിടെയൊക്കെ 1 ഇഞ്ച് ഉള്ളിലോട്ടേക്കാക്കി മാർക്ക് ചെയ്യുക. അപ്പോഴേ കറക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ തയ്യൽ തുമ്പോട് കൂടിയിട്ട് മാർക്ക് ചെയ്ത അളവാണ്. അപ്പോൾ അതേ ഞാൻ ആ രണ്ട് സൈഡും വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബോഡി ഷേപ്പ് ചെയ്യുമ്പോൾ ഉൾവശത്തിൽ വെച്ച് അടിക്കണം കേട്ടോ. 1 ഇഞ്ച് ഉള്ളിലോട്ടേക്കാക്കുക. നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ആ ചോക്ക് എങ്ങനെ മായ്ക്കാമെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതത്ര വലിയ ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്കിനിയിപ്പോൾ നമ്മളീ പറഞ്ഞ അളവ് XXL തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ്. പക്ഷേ തയ്യൽ തുമ്പ് ഇതിന് ആവശ്യമില്ലല്ലോ, നമ്മൾ നല്ല വശത്താണ് അത് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് ആവശ്യമില്ല. അപ്പം അതുകൊണ്ടാണ് ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ഉള്ളിലോട്ടേക്ക് കുറച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡും നമ്മൾ മടക്കി അടിച്ചിട്ട് അടിയൊന്ന് പതിച്ചടിക്കാം. നിങ്ങൾക്ക് അടിയിൽ ചെറിയ സ്ലിറ്റ് പോലെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു അടിയിൽ നിന്നും ഒരു 4 ഇഞ്ച് മേളിക്കായിട്ട് നമ്മൾ തയ്യൽ നിർത്തിയാലും മതി, അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മുടേത് കഫ്താൻ നൈറ്റിയാണത് നമ്മളിന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഇട്ടുന്ന ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കടകളിലൊക്കെ ആണെങ്കിൽ എല്ലാവിടെയും പോവാം. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ നല്ലൊരു മെറ്റീരിയൽ, ഒരു കുർത്തിക്കൊക്കെ പറ്റുന്നൊരു മെറ്റീരിയലാണ് ലോങ് ടൈപ്പ് ഉള്ളത്. അതുകൊണ്ട് നൈറ്റി ബിറ്റെന്ന് ഇതിനെ പറയില്ല, നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റി പോലെ ഇരിക്കും നമ്മൾ ചെയ്യുന്നത്. അതെ, ഇനി ഇപ്പുറത്തെ സൈഡും കൂടി ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് ഞാനത് ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കറക്റ്റാക്കി മനസ്സിലാക്കാൻ പറ്റും ഇത് ഏത് എങ്ങനെയാണ് എങ്ങനെ എന്ത് രീതിയിലെന്നുള്ളത്. അപ്പോൾ എലാസ്റ്റിക് ഒന്നും ഞാൻ നടുക്ക് വെച്ച് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. പക്ഷേ ഇത് കറക്റ്റ് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുക. ഇനി നമുക്ക് രണ്ട് സൈഡും മടച്ച ശേഷം ഒരു തുണി നനച്ചിട്ട് ആ ചോക്കിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. പിന്നെ നൈറ്റി ബിറ്റ് കളറിളകില്ല, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടല്ലോ, അത് ഇങ്ങനെ നനഞ്ഞ തുണി വെച്ച് ഒന്ന് തുടച്ചു കൊടുക്കുക. ചോക്കാകുമ്പോൾ പോകും അത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. നമ്മളൊന്നുമില്ല, ഒരു ലൈൻ മാത്രമേ വരച്ചിട്ടുള്ളൂ, കുത്തിക്കുറുക്കിയൊന്നും വരച്ചിട്ടില്ല. ആ രണ്ട് ലൈനുകളും ഒന്ന് മായ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റി റെഡി. അടിയൊന്ന് മടക്കി അടിക്കണം. അപ്പം നമ്മുടെ നൈറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇട്ട് കാണിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ നമുക്കിത് ഇട്ട് എല്ലാവരും ഇപ്പോൾ കഫ്താൻ കുർത്തി, കഫ്താൻ ഗൗണുകൾ ഇത് ഇങ്ങനെ കടകളിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇതൊക്കെ തന്നെ ഇട്ട് നടക്കുന്നത്. ഇത് അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾ പറയും കൈക്കുഴി ഷേപ്പില്ല, അത് ഷേപ്പില്ല, ഇത് ഷേപ്പില്ല പറയുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ഇത് ഇങ്ങനെ നമ്മുടെ സൈഡിൽ തയ്യൽ തുമ്പ് ഇങ്ങനെ കാണും കഫ്താനായിട്ട്. ഇതിൽ കണ്ടല്ലോ, ഞാൻ അത്യാവശ്യം വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഷേപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം വണ്ണമുണ്ട് ഞാൻ. അപ്പോൾ മെലിഞ്ഞവർക്കാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഷേപ്പിൽ ഉണ്ടാവും. അപ്പോൾ ഓഫീസിലേക്കും എല്ലായിടത്തേക്കും നമുക്കിത് ഇട്ടിട്ട് പോവാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ കടകളിലും ഷോപ്പിലൊക്കെ ഇട്ടിട്ട് പോവാം. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.